നമ്മളിന്നൊരു പുളിച്ചിക്ക ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇവിടെ പുളിച്ചിക്ക എന്ന് പറയും. പല നാട്ടിൽ പല പേരിലറിയപ്പെടും. ഇലുമ്പം പുളി, വേറെ എന്തൊക്കെയോ പേരുണ്ട് ഇതിന്, എനിക്കറിയില്ല. ഇതിപ്പം നാലെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് ചെറുതായിട്ട് പഴുത്ത പുളിച്ചിക്ക ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. ഇതിപ്പോൾ എനിക്ക് കിട്ടിയത് പച്ച 4 പുളിച്ചിക്കയുണ്ട്. 1.5 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറിയ പീസാക്കിയത്, 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഇതൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് വരാം. ഇത് മിക്സിയിൽ അടിച്ചെടുത്ത് ഇതിലിനി നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഇത് തിളപ്പിച്ച് തണുത്ത വെള്ളമാണ്. ഇത് നമുക്ക് അരിച്ചൊഴിക്കാം. ഇനി കുറച്ച് തണുത്ത വെള്ളം ഒഴിക്കുകയാണ്. ഫ്രിഡ്ജിൽ വെച്ച തണുത്ത വെള്ളം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്ഥാനത്ത് ഐസ് കട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സെർവ് ചെയ്യാം. നമ്മുടെ പുളിച്ചിക്ക ജ്യൂസ് റെഡി.